ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴുത്ത മാങ്ങയും അരിയും ചേർത്ത് തയ്യാറാക്കുന്ന ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. കുറച്ചൊരു വ്യത്യസ്ത രീതിയിലാണ് നമ്മൾ ഈ റെസിപ്പി തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. കുട്ടികൾക്ക് വളരെയേറെ ഇഷ്ടമാകും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾക്കും നമ്മുടെ വീട്ടിലെ എല്ലാവിധ ആഘോഷങ്ങൾക്കും തയ്യാറാക്കി വിളമ്പാവുന്ന നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യം നമുക്കൊരു ബൗൾ എടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരി ചേർക്കാം. ഞാനിവിടെ ചേർത്തിട്ടുള്ളത് ജീരകശാല അരിയാണ്. അരി നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് അരി വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അരി നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 10 കശുവണ്ടി ചേർത്ത് കൊടുക്കാം. മുഴുവൻ കശുവണ്ടിയാണ് ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത്. 10 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 10 നമ്മുടെ ബദാം കൂടി ചേർക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് അരമണിക്കൂർ കുതിർക്കാനായി വയ്ക്കാം. ഞാനിവിടെ വെള്ളം ഒഴിച്ചിട്ടാണ് കുതിർക്കാനായി വച്ചത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വെള്ളത്തിന് പകരം പാലൊഴിച്ച് കുതിർക്കാനായി വയ്ക്കാവുന്നതാണ്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്തേക്ക് വയ്ക്കാം. എന്നിട്ട് ഈ പാത്രത്തിലേക്ക് അര ലിറ്റർ പാല് ചേർക്കാം. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് പാല് തിളപ്പിക്കാനായി വയ്ക്കാം. പാലിപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം 5 മിനിറ്റ് കൂടി ഈ പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പാലിൻ്റെ പാട പുറമേ വരുമ്പോഴേക്കും നമ്മൾ സ്പൂണ് കൊണ്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടേ ഇരിക്കണം. അങ്ങനെ 5 മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നമ്മൾ കുതിർക്കാനായി വച്ചിരുന്ന നമ്മുടെ അരിയും ബദാമും കശുവണ്ടിയൊക്കെ നല്ല രീതിയിൽ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും നമ്മളിത് കുതിർക്കാനായി വെക്കണം. ഇപ്പോഴിതാ അരിയും ബദാമും അതുപോലെ കശുവണ്ടിയൊക്കെ നല്ല രീതിയിൽ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ബദാമിലെ തൊലി നമുക്ക് മാറ്റാം. ഞാനിവിടെ ബദാമിലെ തൊലി മുഴുവൻ തന്നെ മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമുക്ക് കുതിർത്ത് വച്ചിട്ടുള്ള ബദാമും അരിയും കശുവണ്ടിയും ചേർക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മൾ ഈ വെള്ളത്തിന് പകരം പാല് ചേർത്തിട്ട് വേണമെങ്കിൽ അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ നല്ല മഷി പോലെ തന്നെ അരച്ചെടുക്കണം. ഒട്ടും തന്നെ തരിയില്ലാതെ നല്ല മഷി പോലെ അരച്ചെടുക്കാം. ഇപ്പോഴിതാ ഞാൻ നല്ല രീതിയിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒട്ടും തരിയില്ലാത്ത രീതിയിൽ വേണം അരയ്ക്കാൻ. തരികൾ കിടപ്പുണ്ടെങ്കിൽ ഒന്നുകൂടി അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് റെഡിയായിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മറ്റൊരു മിക്സിയുടെ ജാർ എടുക്കാം. ഇതിലേക്ക് ഒരു വലിയ പഴുത്ത മാങ്ങ തൊലി മാറ്റി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നല്ല മധുരമുള്ള മാങ്ങ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് 2 ഏലക്ക ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അരച്ചെടുക്കണം. ഇപ്പോഴിതാ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്.
നമ്മളിവിടെ 5 മിനിറ്റ് നേരം നല്ല രീതിയിൽ തന്നെ ഈ പാല് തിളപ്പിച്ചെടുത്തു. ലോ ഫ്ലെയിമിലാണ് തിളപ്പിച്ചെടുത്തത്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മൾ നേരത്തെ അരച്ചെടുത്ത അരിയും ബദാമും കശുവണ്ടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ ഇരിക്കണം. എന്നിട്ടിത് നമ്മൾ കൈ വിടാതെ തന്നെ ഇളക്കണം. കാരണം ഇത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൈ വിടാതെ തന്നെ ഇളക്കണം. ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുമ്പോൾ നമ്മുടെ ഈ പാല് നല്ല രീതിയിലൊന്ന് കുറുകി വരും, നല്ല കട്ടിയായി വരും. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇപ്പോൾ നമ്മളുടെ പാല് നല്ല രീതിയിൽ തന്നെ കുറുകി വന്നിട്ടുണ്ട്, നല്ല തിക്കായിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഒരല്പം വെള്ളത്തിൽ ഒരു നുള്ള് ഫുഡ് കളർ ചേർത്തിട്ടുണ്ട്. യെല്ലോ കളറാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നിർബന്ധമില്ല, ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന മാമ്പഴത്തിൻ്റെ കളറ് കുറവാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർക്കാൻ പോകുന്ന മാമ്പഴത്തിന് കളർ അല്പം കുറവാണ്, അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിലേക്ക് കളർ ചേർത്തത്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ല രീതിയിൽ തന്നെ ഇത് കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വച്ചിട്ടുള്ള നമ്മുടെ മാമ്പഴവും കൂടി ഇതിലേക്ക് ചേർക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മാമ്പഴവും മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ റെസിപ്പി നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിട്ടുള്ളത്. നല്ല കാണാൻ തന്നെ നല്ല ക്രീമി ഫോമിലാണ് ഉള്ളത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പിയുടെ കളറും നല്ല രീതിയിൽ തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്. നല്ലൊരു കളറാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടോ, നല്ല തിക്കായിട്ട് നല്ല ക്രീമി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ റെസിപ്പി ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മുടെ മാമ്പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് വേണം നമ്മളിതിലേക്ക് പഞ്ചസാര ചേർക്കാൻ. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്തതിന് ശേഷം ഒരല്പം ഒന്ന് ലൂസായി വരും. ഒരു 2-3 മിനിറ്റ് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇതും ഓപ്ഷണൽ തന്നെയാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലെങ്കിൽ പഞ്ചസാര മാത്രം ചേർത്താൽ മതി. കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തതിന് ശേഷം അധിക നേരം തിളപ്പിക്കേണ്ട, ഒരു 3 മിനിറ്റ് മാത്രം അടുപ്പത്ത് വെച്ചിട്ട് സ്റ്റൗ ഓഫ് ചെയ്താൽ മതി. ഇപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. സ്പെഷ്യൽ ആയിട്ടുള്ള ഗസ്റ്റുകൾക്ക് വിളമ്പി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ്, നല്ലൊരു ഡെസേർട്ടാണിത്. അപ്പോൾ mango വച്ചിട്ട് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം.
ഇതുപോലത്തെ ടേസ്റ്റിൽ നമുക്ക് ബേക്കറിയിലോ അല്ലെങ്കിൽ ഹോട്ടലിൽ പോലും കിട്ടില്ല. നമ്മൾ വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കിയാൽ മാത്രമേ ഇതേ ടേസ്റ്റിൽ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് ഇത് മാറ്റാം. ഇത് തണുത്തതിന് ശേഷം നമുക്ക് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ ചൂടൊന്ന് മാറിയതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കാം. വച്ചിട്ട് തണുത്തതിന് ശേഷം നമുക്ക് വിളമ്പാവുന്നതാണ്. ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് കശുവണ്ടിയും ബദാമും ഞാൻ ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ പിസ്ത അതുപോലെ വാൾനട്ട് കിസ്മിസ് ഒക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ബദാമും കശുവണ്ടിയുമാണ് ഞാൻ ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പഴുത്ത മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് സെർവ് ചെയ്ത് ഇത് കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് നമ്മൾ അറിയുന്നത്. നല്ല കിടിലൻ ടേസ്റ്റാണ്, നല്ല സൂപ്പറായിരിക്കും. എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ മാമ്പഴത്തിൻ്റെ സീസണാണ്. നമുക്ക് മാമ്പഴം നല്ല സുലഭമായിട്ട് കിട്ടുന്ന ഈ സമയത്ത് നമ്മുടെ എല്ലാ കൂട്ടുകാരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും, മുതിർന്നവർക്കും ഒരുപാട് ഇഷ്ടമാകും. ഞാൻ പറഞ്ഞതുപോലെ ഗസ്റ്റിനൊക്കെ സൂപ്പറായിട്ട് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്വീറ്റ് റെസിപ്പിയാണിത്. നമ്മുടെ ഈ റെസിപ്പി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. റെസിപ്പി ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.